ആഴമേറിയ പ്രാരാബ്ധ സാഗരത്തിൽ അലതല്ലിത്തുഴയില്ല തുഴലുമ്പോൾ അരീക്കുളങ്ങര വാഴുമംബികെ അടിയന്റെ പ്രാർത്ഥന കേൾക്കണേ, ഇഷ്ടവരം തന്നനുഗ്രഹിക്കൂ.
കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം പഞ്ചായത്തിലെ അരീക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത്, സാധാരണ ക്ഷേത്രങ്ങൾ ഉണ്ടാവാറുള്ളത് ദേവിയെ അവിടേക്ക് ആവാഹിച്ച് കുടിയിരുത്തുന്ന സമ്പ്രദായമാണ്. ഇവിടെ സ്വയംഭൂവാണെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണ്?
അത് പറഞ്ഞ പോലെ തന്നെ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ തന്ത്രി ആവാഹിച്ച് സകളീകരിച്ച് പ്രതിഷ്ഠിക്കുകയും താന്ത്രികമായി. ഇവിടെ ഏതാണ്ട് 3000-ലധികം വർഷം മുമ്പ് ഈ തീർത്ഥക്കുളം ഉണ്ടായിരുന്നു. കുറച്ച് കാട് മൂടിക്കിടന്ന സങ്കേതമായിരുന്നു. ആ സമയത്ത് ഒരു ഉപാസകൻ, ഒരു മന്ത്രസാധകൻ ഈ കുളത്തിൽ വന്ന് സന്ധ്യാവന്ദനത്തിന് വന്നു. ആ സന്ധ്യാവന്ദനം നടത്തുന്ന അവസരത്തിൽ ഈ തറയിലെ മധ്യത്തിൽ ഒരു പ്രത്യേക തേജസ് അദ്ദേഹത്തിന് കാണാനിട വന്നു. അപ്പൊ ആ തേജസ് ദേവി ചൈതന്യാണെന്ന് മനസ്സിലാക്കി. അതും ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ശർക്കര ഉണ്ടായിരുന്നു. ആ ശർക്കര വെച്ച് ആദ്യമായിട്ട് നിവേദ്യം നടത്തി. അതിനുശേഷം ആ നിവേദ്യം ആദ്യം കൊടുത്തത് ശർക്കര നിവേദ്യം ആയതുകൊണ്ട് ഇപ്പോഴും ശർക്കര നിവേദ്യം ഒരു വിശേഷ വഴിപാടായിട്ട് നടത്തി വരാറുണ്ട്. അപ്പൊ അതിനുശേഷം ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ലോകത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ ഏത് ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ലോകാനുഗ്രഹത്വർത്ഥം സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ, ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുവാൻ സ്ഥിരമായി നിലനിൽക്കട്ടെ എന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് അത് എന്ന് പ്രതിഷ്ഠിക്കുന്നു. ആ സമയത്ത് ഒരു 1000 2000 3000 വർഷം എന്നൊക്കെ പറയുമ്പോൾ ഈശ്വരതുല്യരായ ആളായിരിക്കണം ആ സാധാരണ ക്ഷേത്രങ്ങളിൽ തന്നെ. ആ കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടാൽ അതിശക്തിമത്തായ ഇന്ന് ഒരു തന്ത്രി പ്രതിഷ്ഠിക്കുന്നത് പോലെ ആവില്ല 3000 വർഷം മുമ്പ്. ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി സ്വയംഭൂ ആയിട്ടാണ് അരീക്കുളങ്ങര ക്ഷേത്രത്തിലെ ചൈതന്യം. സ്വയംഭൂ എന്ന് പറയുമ്പോൾ ദേവി സ്വയം വന്നിരിക്കുക. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളും തന്ത്രി മുഖേന പ്രതിഷ്ഠിക്കപ്പെടുന്നതാണ്. ആചാര്യം മുഖേന പ്രതിഷ്ഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തപശക്തിയിൽ കൂടി അന്തരീക്ഷത്തിൽ നിന്ന് സർവത്ര ഗോസി ഭഗവൻ കില, എല്ലാ സ്ഥലത്തും സർവവ്യാപിയായി നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ച് ബിംബത്തിലേക്ക് പ്രതിഷ്ഠിച്ച് പിന്നെ നിത്യനിദാന കാര്യങ്ങളൊക്കെ വ്യവസ്ഥപ്പെടുത്തി തുടർന്ന് ആചരിക്കുകയാണ് സാധാരണ പതിവ്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരു മാനുഷിക പ്രതിഷ്ഠയല്ലാതെ ദേവി ഈ പ്രദേശത്തുകാർക്ക് വേണ്ടി വന്നിരുന്നു. ആ ഇരുന്നതിന് ശേഷം തന്ത്രി ലോകോപകാരാർത്ഥം ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ഈ ചൈതന്യത്തെ ബിംബത്തിൽ പ്രതിഷ്ഠിക്കാനിട വന്നു. ആ ഒരു പ്രത്യേകത, ദേവി വന്നിരുന്നു, അതിന് വീണ്ടും എല്ലാവർക്കും സൗകര്യപ്രദമായ വിധത്തിൽ ഈ ദേവീ ചൈതന്യത്തെ രണ്ട് ഭാവത്തിൽ, രൗദ്ര സൗമ്യ ഭാവത്തിൽ, രൗദ്രഭാവത്തിലുള്ളത് നമ്മൾ കാണുന്ന തെക്ക് ഭാഗത്ത് കാണുന്ന ശ്രീകോവിലിൽ അറയിൽ ഭഗവതി എന്നും, വടക്ക് ഭാഗത്ത് കാണുന്ന ശ്രീകോവിൽ മൂവന്തിക്കാളി, അത് സൗമ്യ, അതായത് ഭുവനേശ്വരി ആണ്. മൂവന്തിക്കാളി എന്ന് പറയുമ്പോൾ ഭുവനേശ്വരി, അറയിൽ ഭഗവതി എന്ന് പറയുമ്പോൾ ഭദ്രകാളി. ഈ രണ്ട് ഭാവത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കാനിട വന്നതാണ്.
പ്രതിഷ്ഠ വെച്ചെടുത്ത് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഭഗവതിയുടെ മുമ്പില് അയ്യപ്പനും ഗണപതി മുഖാമുഖം നിൽക്കുന്ന ഒരു പ്രതിഷ്ഠയുണ്ട്.
അയ്യപ്പൻ ഗണപതി
അത് സാധാരണ ഇവിടെ കാണാത്തൊരു സംഭവമാണ്.
എവിടെ കാണാറില്ല.
അങ്ങനെ നിൽക്കുന്നത്.
അമ്മ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ അറിയാലോ വാത്സല്യം. ഇപ്പൊ മകൻ ഒന്ന് ദേഹോപദ്രവം ചെയ്തു, ഒന്ന് ചവിട്ടി എന്ന് വിചാരിക്കുക, ഉടനെ അമ്മ എന്താ പറയുക? മോനെ നിനക്കെന്തെങ്കിലും പറ്റിയോന്നാ. എനിക്ക് പറ്റിയോന്നല്ല, ആ ഒരു ഭാവം അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. മക്കളെ നമ്മളെല്ലാവരും മക്കളായി കണ്ട് വാത്സല്യത്തോടു കൂടി അനുഗ്രഹിക്കുന്ന, നമ്മളതിൽ എന്തൊക്കെയോ തെറ്റ് പറ്റിയാൽ തന്നെ അത് ഉടനെ ക്ഷമിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ഭാവം ആ അമ്മ തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത്.
ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് ഒരു സംതൃപ്തി പരത്തക്കുന്ന എല്ലാ പ്രവർത്തികളും ചെയ്യുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പെരുമാറി യാതൊരു വെറുപ്പും വിദ്വേഷമൊന്നുമില്ല, സന്തോഷത്തോടു കൂടി അവർ തിരിച്ചു പോകുന്നു. ഇവിടെ വരുന്ന എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ക്ഷേത്രത്തിൽ വന്നാൽ തിരിച്ചു പോകും. അത് ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് വിഷമങ്ങളുണ്ടായി വന്നു കഴിഞ്ഞാലും പോകുന്ന സമയത്ത് മാസേ പോട്ടെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട്. അത്രയും വളരെ നന്നായിട്ട്. പിന്നെ മിക്കവാറും സ്റ്റാഫിനോടൊക്കെ വരുന്നവരോടൊക്കെ നല്ല പെരുമാറ്റത്തിൽ നിൽക്കാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശം കൊടുക്കും. ജനങ്ങളെ വലിയ വെറുപ്പിക്കാതെ കണ്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിർദ്ദേശം കൊടുക്കും. അപ്പം നമ്പൂതിരിമാർ മൂന്നാളുണ്ട്. മുട്ടറക്കിനൊക്കെ ഞാൻ പറയും അവരധികം താമസിപ്പിക്കരുത്, കഴിയുന്ന വേഗം വിട്ടുകൊടുക്കണം എന്നൊക്കെ പറയും. അവർ സത്യത്തിൽ സ്വാഭാവികമായിട്ടും ദക്ഷിണമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കണം. എന്നിരുന്നാലും വളരെ നല്ല നിലയിൽ ഈ പ്രദേശത്ത് മാത്രമല്ല കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും ഭംഗിയായി നടപ്പോകുന്ന ഒരു ഭഗവതി ക്ഷേത്രം. നമ്മുടെ ആർക്കും അതിൽ തർക്കമില്ല.
ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന ഉത്സവങ്ങൾ പാട്ടുത്സവം, അതുപോലെ തന്നെ ഭഗവതി പാട്ടുത്സവം, എല്ലാ വർഷവും നടക്കുന്ന ഭഗവതി പാട്ടുത്സവം. കൂടാതെ ഈ നവരാത്രി മാസം 9 ദിവസമുള്ളത് ഇപ്പം കലാപരിപാടികൾ കൊടുക്കുന്നുണ്ട്. അരങ്ങേറ്റം, അതുപോലെ തന്നെ യുവ പ്രതിഭകൾക്ക് അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരു സ്റ്റേജ്, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് കമ്മിറ്റി അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉത്സവം നടക്കുന്നത്.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.